മുംബൈയിലെ തെരുവുകളിൽ ചൂടൻ വടാപാവിന് വലിയ ഡിമാൻഡ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പ്രചാരണങ്ങളുടെ ചൂടിനിടയിൽ പെട്ടെന്ന് വിശപ്പടക്കാനുള്ള ലഘുഭക്ഷണമായും വോട്ടർമാരെ സ്വാധീനിക്കുന്ന തന്ത്രമായും വടാപാവ് രാഷ്ട്രീയം വീണ്ടും ചർച്ചയാവുകയാണ്. ജനപ്രിയമായ ഈ നാടൻ ഭക്ഷണം സ്ഥാനാർത്ഥികൾക്കും വോട്ടർമാർക്കും ഒരുപോലെ പ്രിയങ്കരമായി മാറിയിരിക്കുന്നു.
മുംബൈയിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികളും സാധാരണക്കാരും ദിവസവും ആശ്രയിക്കുന്ന ലഘുഭക്ഷണമാണ് വടാപാവ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കാലമെത്തുമ്പോൾ ഈ വടാപാവ് വെറും ഭക്ഷണമല്ല, തിരക്കേറിയ പ്രചരണങ്ങൾക്കിടയിൽ പെട്ടെന്ന് വിശപ്പടക്കാനുള്ള ആശ്രയം കൂടിയാണിത്. താനെ വാർഡ് നമ്പർ 4-ൽ മത്സരിക്കുന്ന ശശിധരൻ നായർ പറയുന്നതും ഇതുതന്നെ.
പെട്ടെന്ന് വിശപ്പ് അകറ്റാൻ വേണ്ടിയിട്ട് ബോംബെ കിട്ടുന്ന ഒരു സാധനമാണ് വടാപ്പാവ്. ചൂട് വടാപ്പാവ് ഏറ്റവും നല്ലതാണ്, ഹെൽത്തിയാണ്. അതിൻ്റെ കൂടെ സമോസയോ ഇപ്പോൾ ഇവിടുത്തെ മിസൽ പാവോ എന്ത് കഴിച്ചാലും വയറ് നിറയും. സുബഹ സേ ശാം തക് ഭാഗത്തെ ഇലക്ഷൻ കാ ക്യാമ്പയിനിങ് കാ ടൈം വടാപ്പാവ് സിന്ദാബാദ്.
മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഇക്കുറി നിരവധി മലയാളികളാണ് മത്സരരംഗത്തുള്ളത്. മുംബൈയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ വടാപ്പാവിന് വലിയ സ്ഥാനമാണുള്ളത്. രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ പോലും നഗരത്തിൽ വടാപ്പാവ് ലഭ്യമാണ്. തൊഴിലാളി വർഗത്തെയും സാധാരണ ജനങ്ങളെയും എളുപ്പത്തിൽ സ്വാധീനിക്കാൻ വടാപ്പാവ് രാഷ്ട്രീയത്തിന് കഴിയുന്നു. എന്നാൽ തിരക്കേറിയ മുംബൈയുടെ തെരുവുകളിൽ ഒരു ചൂടൻ വടാപ്പാവ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന സാധാരണക്കാരന് അത് രാഷ്ട്രീയമല്ല, വിശപ്പിന്റെ പരിഹാരമാണ്. ഭക്ഷണവും രാഷ്ട്രീയവും ഇങ്ങനെ കൂട്ടുകെട്ടാകുമ്പോൾ മുംബൈയിലെ തെരഞ്ഞെടുപ്പ് ചൂട് വടാപ്പാവിന്റെ ചൂടിനൊപ്പം കൂടുകയാണ്. മുംബൈയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടിനൊപ്പം വടാപ്പാവും സജീവം. പ്രേംലാൽ, Kairali News, Mumbai.